Padmaja പോയി, മുരളി പോകും, സുധാകരൻ പോകും, VS Shivakumar പോകും. ഇങ്ങനെ കോൺഗ്രസിൽ നിന്നൊരു കൊഴിഞ്ഞു പോക്ക് BJPയിലേക്ക്. അപ്പോൾ ഐക്യമുന്നണിക്കകത്ത് അല്ലെങ്കിൽ നമ്മുടെ KERALA ത്തിൽ ന്യൂനപക്ഷം, മുസ്ലിം സമുദായമായാലും മറ്റു ന്യൂനപക്ഷമായാലും ഭയപ്പെടുന്നില്ലേ സാർ? അതിനെക്കുറിച്ച് എന്താ സാറിന് പറയുന്നത്?
അല്ലേ, ന്യൂനപക്ഷങ്ങൾ ഭയപ്പെടാൻ തീർച്ചയായിട്ടും ഇതെല്ലാം കാരണമാകാം. ന്യൂനപക്ഷങ്ങൾക്ക് ഭയപ്പാടില്ലാതാവണമെങ്കിൽ ന്യൂനപക്ഷം മൊത്തമായിട്ട് BJP മാറേണ്ടി വരും. അതാണ് BJP കൊടുക്കുന്ന സന്ദേശവും അത് തന്നെയാണ്. BJP അവരെ നല്ല രീതിയിൽ അപ്പോൾ സംരക്ഷിക്കും, അത് ഉറപ്പായൊരു കാര്യം. പക്ഷേ ഒരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുമ്പോൾ ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ വെച്ച് നമ്മൾ ഈ ഭയപ്പാടിനെ പരിശോധിക്കുന്ന സമയത്താണ് നമ്മളുടെ ഇത്തരത്തിലുള്ള ചർച്ചകൾക്ക് തന്നെ പ്രസക്തി ഉണ്ടായിത്തീരുന്നത്. കാരണം ഇപ്പോൾ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട ഒരു ചർച്ചയാണ് ഇന്നിപ്പോൾ അയ്യപ്പദാസ് ഉയർത്തിയിരിക്കുന്ന വിഷയം. KERALA ത്തിലെ ന്യൂനപക്ഷങ്ങൾ ഭയപ്പാടിലാണോ? അതാണ് ചോദ്യം. ആ ചോദ്യത്തിൻ്റെ ഉത്തരമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായിട്ടുള്ള രീതിയിൽ അന്വേഷിക്കപ്പെടുക. അതിന് ഉത്തരം കിട്ടുക എന്നുള്ളത് മറ്റൊരു വിഷയം. പക്ഷേ അതായിരിക്കും യഥാർത്ഥത്തിൽ ചർച്ചയ്ക്ക് വരുന്നത്. അതിൻ്റെ തുടക്കമായിട്ടാണ് പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചേക്കേറിയ സംഭവവികാസത്തെ വിലയിരുത്തുന്നത്. അതിൻ്റെ ഫലമായിട്ട് വരുന്ന മാറ്റമാണ് മുരളീധരൻ വടകരയിൽ നിന്ന് നേരെ തൃശ്ശൂരിലേക്ക് എത്തിച്ചേരുന്നത്.
തൃശ്ശൂരേക്ക്. അതെ,
എന്തുകൊണ്ട്? തൃശ്ശൂരല്ല പ്രശ്നം, വടകരയാണ് പ്രശ്നം.
വടകര.
കാരണം വടകരയിലെ ഒരു 4 നിയോജക മണ്ഡലമെങ്കിലും സ്വാഭാവികമായിട്ടും ന്യൂനപക്ഷങ്ങൾക്ക് സ്വാധീനമുള്ള മേഖലയാണ്.
അതെ,
അവർ ഈ ഭയപ്പാടിലെത്തിക്കഴിഞ്ഞാൽ, അതായത് നാളെ മുരളീധരൻ BJPയിലേക്ക് പോകും എന്ന് കരുതിയാൽ BJPക്ക് വോട്ട് ചെയ്യണോ വേണ്ടെന്നുള്ള അവരുടെ ചിന്ത.
തങ്ങൾ ആര് സംരക്ഷിക്കും ഇങ്ങനെ എല്ലാവരും?
അതെ, അങ്ങനത്തെ ഒരു പ്രശ്നം അവരുടെ മുന്നിൽ വരികയാണ് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്ന BJPക്കാരൻ, ഭാവിയിൽ BJPക്കാരനാവാൻ പോകുന്ന ഒരാൾക്കാണ് എന്ന തോന്നലുണ്ടാവും എന്നത് മാറ്റാൻ വേണ്ടിയിട്ടാണ് എനിക്ക് തോന്നുന്നു കോൺഗ്രസ് അവരുടെ അതുവരെ ഉണ്ടായിരുന്നതായിട്ടുള്ള സ്ഥാനാർത്ഥി സംവിധാനം. പക്ഷേ അത് ഫലപ്രദമാകുക എനിക്കറിയില്ല. അതെങ്ങനെയായിരിക്കും അവരുടെ സ്ട്രാറ്റജി ഫലത്തിൽ വരിക എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. കാരണം ഒരു ന്യൂനപക്ഷ അത് ഇങ്ങനെ ചെയ്തപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ വിഷയത്തിലേക്കത് കേന്ദ്രീകരിക്കപ്പെട്ടത്. സ്ഥാനാർത്ഥി മാറ്റിയില്ലായിരുന്നെങ്കിൽ അത് അങ്ങനെ ഉള്ള ചർച്ചയിലേക്ക് വരില്ലായിരുന്നു. ഇതിപ്പോൾ അങ്ങനത്തെ ഒരു ചർച്ചയിലേക്ക് എത്തി. ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് നഷ്ടപ്പെടുമെന്ന് കോൺഗ്രസ് കരുതി
അല്ല സാർ, സ്ഥാനാർത്ഥിയെ മാറ്റിയില്ലെങ്കിലും ആ ചർച്ച അതിനു മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. പത്മജ, അതെ,
ചർച്ചയുണ്ടാകുമ്പോൾ ആ ചർച്ചയെ ബലപ്പെടുത്തലാണ് സ്ഥാനാർത്ഥി മാറ്റം എന്ന് പറയുന്നത്. ആ ചർച്ചയെ ബലപ്പെടുത്താൻ മാത്രമേ സഹായിച്ചിട്ടുള്ളൂ. കാരണം എന്താണ്? ഈ ചർച്ച ശരിയാണ് എന്ന് കോൺഗ്രസ് സ്ഥാപിച്ചതാണ് മുരളീധരനെ വടകരയിൽ നിന്ന് പിൻവലിച്ച് അവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന്, ഷാഫിയെ കൊണ്ടുവന്ന്.
ഷാഫിയെ കൊണ്ടുവന്ന.
അല്ല, ഷാഫിയെ അല്ല, ഇപ്പോൾ ഏത് മുസ്ലിം കാൻഡിഡേറ്റ് വന്നാലും അതങ്ങനെ തന്നെയായിരിക്കും എന്ത് ചെയ്യുന്നത്, പ്രതിഫലിക്കുക. കാരണം അതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
എന്നവർ പ്രഖ്യാപിക്കുകയല്ലേ ചെയ്തിരിക്കുന്നത്.
ഇപ്പം മൃദു ഹിന്ദുത്വമാണ് സാർ, കോൺഗ്രസിൻ്റെ മൃദു ഹിന്ദുത്വമാണോ ഇതിൽ കാണുന്നത്?
അല്ല, ഇത് മൃദുഹിന്ദുത്വത്തിൻ്റെ പ്രശ്നമല്ല, അവരെ സഹായിക്കുന്നതായിട്ടുള്ള ന്യൂനപക്ഷങ്ങളെ ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ്. ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ കൊണ്ടുവന്ന ഒരു കാൻഡിഡേറ്റായിട്ട് ആ കാൻഡിഡേറ്റ് മാറിത്തീരാണ്.
അല്ല, ഇങ്ങനെ ബാലൻസ് ചെയ്യുമ്പോഴും അവർ കൂടെ നിൽക്കുന്നവർക്ക് തന്നെയാണല്ലോ അങ്കലാപ്പ് കൂടുതൽ.
അതെ, ബാലൻസ് ചെയ്യുന്നത് ബാലൻസ് ആവാതെ വരുമ്പോഴാണല്ലോ അങ്കലാപ്പുണ്ടാവുന്നത്. അതത്ര ബാലൻസ്ഡ് അല്ല, അല്ലെങ്കിൽ ന്യൂട്രലൈസ്ഡ് അല്ല എന്ന് തന്നെയാണ് അത് സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു വിഷയം മാത്രമല്ല. ഇത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്ന് പോകുന്ന സമയത്ത് പത്മജയുടെ കൂടെ ആരും പോയില്ല എങ്കിൽ പോലും അതുണ്ടാക്കിയ ഇമ്പാക്റ്റ്, അതുണ്ടാക്കിയ ഒരു മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പലരും ഇനി പോകും എന്നുള്ള സന്ദേശമാണ് കൊടുത്തിരിക്കുന്നത്.
അതുമാത്രമല്ല, BJP ഇവിടെ KERALA ത്തിൽ രണ്ട് പ്രമുഖ നേതാക്കളുടെ മക്കളല്ലേ കൊണ്ടുവന്നത്, അതിലൂടെ ഒരു വലിയ സന്ദേശമല്ലേ BJP.
ഒന്ന്, അതെ, അതാണ് പ്രധാനപ്പെട്ട. കോൺഗ്രസ് അത് പറയും, കോൺഗ്രസ് അനിൽ ആൻ്റണി പോയാൽ എന്താണ്, പത്മജ വേണുഗോപാൽ പോയാൽ എന്താണ് എന്ന് അവർ ചോദിക്കുമെന്നുള്ളത് ശരിയാണെങ്കിലും യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്? KERALA ത്തിലെ കോൺഗ്രസിൻ്റെ രണ്ട് പ്രതീകങ്ങളുടെ സന്തതികളാണ് എന്ത് ചെയ്തിരിക്കുന്നത്, പോയിരിക്കുന്നത്. അതുകൊണ്ടല്ലേ ഇന്നലെ കുഞ്ഞാലിക്കുട്ടി വേവലാതി കൊണ്ട് പറഞ്ഞൊരു വാചകമുണ്ടല്ലോ, ഓർമ്മയില്ലേ? എന്താണ്?
അല്ല, ഇന്നലെ സ്റ്റേറ്റ്മെൻറ്റ്
മക്കളൊക്കെ പോയിക്കോട്ടെ, പക്ഷേ ബാപ്പമാർ പോകരുതെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഇന്നലെ അദ്ദേഹം പറഞ്ഞു, ശരിയാ ശരിയാ, തമാശയ്ക്ക് തമാശ, കറക്റ്റ് കറക്റ്റ്, തമാശയ്ക്ക്
ഇന്നലെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം അതായിരുന്നു. തമാശക്കാണ് പറഞ്ഞെങ്കിൽ പോലും അവരുടെ ആ ഭയത്തിൻ്റെയും അങ്കലാപ്പിൻ്റെയും പ്രശ്നങ്ങളൊക്കെ അതിൽ പ്രതിഫലിക്കുന്നുണ്ടെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്.
അവർ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മാത്രമല്ല, CPM എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? CPM ഈ സമയത്ത് ഇതെങ്ങനെ അവർക്ക് ഉപയോഗപ്രദമാക്കി മാറ്റിയെടുക്കാം, അതിനെങ്ങനെ മുതലെടുക്കാം, അതാണ് അവരാലോചിക്കുന്നത്. ഇപ്പോൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഓരോരോ ചെറിയ ചെറിയ സ്പന്ദനങ്ങളും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഗുണകരമായി തീരുമ്പോൾ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്ക് ദ്രോഹമായി തീരുകയാണ് ചെയ്യുന്നത്. ഒരുത്തൻ്റെ വീഴ്ച മറ്റവൻ്റെ വാഴ്ചയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
അല്ല സാർ, അല്ല, കഴിഞ്ഞ ദിവസം പത്മജ പോയപ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് CPM നേതാക്കളായിരുന്നു.
അതാണ് സ്ഥിതി.
ഗോവിന്ദൻ്റെ സന്തോഷം, MV ഗോവിന്ദൻ്റെ സന്തോഷം, പിന്നെ അത് കഴിഞ്ഞിട്ട് പിണറായി വിജയൻ്റെ സന്തോഷം.
അല്ല, അതിൻ്റെ സന്തോഷം, അതിൻ്റെ കാര്യം ഇതാണ് പറഞ്ഞത്. അവരുടെ മുദ്രാവാക്യം എന്നാണ്.
ആ
ഇന്നത്തെ കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളത്തെ BJP എന്നാണ് അവരുടെ മുദ്രാവാക്യം.
സാർ അതിന് രസകരമായ വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഇത് തന്നെയാണ് ഇപ്പം. അത്
രാജേന്ദ്രൻ ഇടുക്കിയിൽ രാജേന്ദ്രൻ BJP jacket കൂടി
അല്ല, രാജേന്ദ്രൻ, എസ് രാജേന്ദ്രൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ രാജേന്ദ്രൻ BJPയിലേക്ക് പോകണോ എന്ന് ചോദിക്കുമ്പോൾ യെസ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു കാർട്ടൂൺ പോലും വരികയാണ് ചെയ്യുന്നത്.
ഇന്ന് ഗോവീഷ്ണം വരച്ചിട്ടുണ്ട്, ഇന്ന് ഗോവീഷ്ണം മാതൃഭൂമിയിൽ വരച്ചിട്ടുണ്ട്.
മനസ്സിലായി? അതോടൊപ്പം തന്നെയാണ് ഈ പുഷ്പൻ വീണ് കിടക്കുന്നതായിട്ടുള്ള പുഷ്പൻ്റെ അനുജൻ BJPയിലേക്ക് പോയി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന സ്ഥലത്ത് നിന്ന് ആളുകൾ പോവും എന്നല്ല ഇതിൻ്റെ സൂചന, എല്ലാ സ്ഥലത്തു നിന്നും പോകും. കാരണം BJPയുടെ ഒരു പൊളിറ്റിക്സ് ആയി മാറിക്കഴിഞ്ഞു. BJPയിലേക്ക് വരേണ്ടതായിട്ടുള്ള കോർ പ്രവർത്തകരൊക്കെ അത്യാവശ്യത്തിന് BJPയിൽ ഇപ്പം ഉണ്ട്.
അല്ല സാർ, കഴിഞ്ഞ ദിവസം ഈ പത്മജയുടെ പോക്കിൽ അനിൽകുമാർ എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ ഉണ്ടല്ലോ, നമ്മുടെ ചർച്ചകളിൽ പങ്കെടുക്കുന്ന അനിൽ, CPM-ൻ്റെ, അദ്ദേഹം വന്നിരുന്നങ്ങ് വാചാലമായി സംസാരിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ ഒരു പാവം പ്രതിനിധി വന്നിരുന്നിട്ട് ബംഗാളിലും ത്രിപുരയിലും മാറിപ്പോയ CPM നേതാക്കളെ കുറിച്ച് ഒരു 10 പേര് അവൻ ശ്വാസം വിടാതെ അവൻ പറയുന്നുണ്ട്.
ഇനി പുതിയ ആളുകളെ കിട്ടണം CPMൻ്റെ.
അപ്പോൾ ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ ആരും അങ്ങനെ മാറി നിൽക്കണ്ട.
അല്ല, അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചപ്പോൾ നമ്മൾ എന്താണ് CPMന് ബംഗാളിൽ സംഭവിച്ചത്, ത്രിപുരയിൽ സംഭവിച്ചത്?
അതെ അതെ
ആ പാർട്ടി ജീർണിക്കുകയും അധികാരത്തിൽ നിന്ന് പോവുകയും ചെയ്യുന്നു എന്ന സന്ദേശം വന്നപ്പോൾ അതിലുള്ള നേതാക്കളൊക്കെ അതിനകത്ത് ഓടിപ്പോയി.
ഇവിടെ ഈ CPM എന്ന് പറയുന്നത് തകരും എന്ന സന്ദേശം കിട്ടിക്കഴിഞ്ഞാൽ ഈ CPMൻ്റെ നേതാക്കളൊക്കെ എന്ത് ചെയ്യും? ഓടി BJPയിലേക്ക് ചേരും. പഴയ കാലത്തെ കമ്മ്യൂണിസ്റ്റ് ആദർശബോധമോ പ്രത്യയശാസ്ത്ര നിഷ്ഠകളോ ഒന്നും ഉള്ളവരല്ല ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കൾ. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം അവർ മുന്നോട്ട് വെക്കുന്നതായിട്ടുള്ള രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കുക എന്ന് പറയുന്നത് ഒരു ലക്ഷ്യം അവരുടെ കയ്യിലില്ല എന്നുള്ളതാണ്. കാലം വല്ലാതെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ മാറ്റത്തിൻ്റെ ഫലമായിട്ടാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നിറം മാറുന്നത്. നിറം മാറ്റമാണ് ശരിക്കും പറഞ്ഞാൽ. രാവിലെ അവൻ കോൺഗ്രസ് ആണെങ്കിൽ വൈകുന്നേരം BJP ആവുന്നു.
ഓന്തിൻ്റെ നിറമാറ്റം, ഓന്തിൻ്റെ നിറമാറ്റം
മനസ്സിലായി? ഓന്തിന് തന്നെ നാണം വരുന്നു എന്ന് പറയണത് ഇവരുടെ നിറം മാറ്റമൊക്കെ കണ്ടിട്ട്. നേരത്തെ ഇന്ത്യയിൽ ആയാറാം ഗയാറാം എന്ന് പറയുന്ന ഒരു പ്രയോഗം ഉണ്ടായിരുന്നു. രാവിലെ അവനൊരു രാഷ്ട്രീയ പാർട്ടിയിലായിരിക്കും, വൈകുന്നേരം ആവുന്ന സമയത്ത് വേറൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്കാണ്. ഇങ്ങനെ മാറിയത് കണ്ട് പൊറുതി കെട്ടിട്ടാണ് ഭരണഘടനയിൽ കൂറുമാറ്റം എന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ളൊരു പ്രവർത്തനമായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അത് ചെയ്യുമ്പോൾ വേറെ വഴികൾ കണ്ടെത്തും. ഇവർക്ക് കൂറുമാറായിരിക്കാൻ പറ്റില്ല. കാരണം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വന്നു ചേരുന്നതിൽ 50% ആളുകൾ, 50% എന്ന് ഞാൻ പറയുമ്പോൾ എന്നെ ആളുകൾ ചിലപ്പോൾ പുച്ഛിക്കാനുള്ള സാധ്യതയുണ്ട്. 90% എന്ന് പറയുന്നതായിരിക്കും ആളുകൾക്ക് ഇഷ്ടം.
അല്ല, കറക്റ്റ്
അപ്പോൾ ഈ 90% ആളുകൾ എന്തിനാണ് രാഷ്ട്രീയത്തിൽ വരുന്നത് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ കരിയറായിട്ട് അവൻ കാണുകയാണ് ചെയ്യുന്നത്. അവൻ്റെ കരിയർ എന്ന് പറഞ്ഞാൽ അവൻ്റെ ഉപജീവന മാർഗ്ഗമായി തീരുകയാണ് ചെയ്യുന്നത്.
അല്ല സാർ. അപ്പോൾ സാറ്
ഒരു ജോലി വാങ്ങുന്നതിനേക്കാൾ ഉപരിയായിട്ട്
തുടക്കത്തിൽ പറഞ്ഞു ഇങ്ങനെ പോവുകയാണെങ്കിൽ ന്യൂനപക്ഷങ്ങൾ വരെ BJPയിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്ന്.
അല്ല, ന്യൂനപക്ഷങ്ങളെ BJP പറയുന്നത് ഞങ്ങളുടെ ഭരണത്തിൽ ഇപ്പോൾ BJP ഈ കുറേ കാലങ്ങളായിട്ട് പറയുന്ന ഒരു കാര്യം എന്താണ്? BJP അധികാരത്തിൽ വന്നതിന് ശേഷം എവിടെയാണ് വർഗീയ കലാപം ഉണ്ടായത്, എവിടെയാണ് മുസ്ലിങ്ങളെ ഞങ്ങൾ ഉപദ്രവിച്ചിട്ടുള്ളതെന്നാണ് അവർ ചോദിക്കുന്നത്. അവർ പറയുന്നൊരു സന്ദേശം, നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്ക്, നിങ്ങളെ ഞങ്ങൾ സംരക്ഷിച്ചോളാം എന്നാണ്. ഇപ്പോൾ BJP ഒരു വലിയേട്ടനാവാൻ ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. ന്യൂനപക്ഷങ്ങളത് കേട്ട് നിന്ന് കഴിഞ്ഞാൽ ന്യൂനപക്ഷങ്ങൾ കുഴപ്പമുണ്ടാവില്ല.
അല്ല സാർ, അതിൽ BJP പറയുന്നതിൽ, അല്ലാതെ BJP അത് പറയുന്നതിൽ തെറ്റുണ്ടെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
നമുക്കറിയാം ഗുജറാത്തിൽ കലാപം ഉണ്ടായി.
ഒരു തെറ്റ് പറയാനില്ലല്ലോ, ഇപ്പോൾ പറഞ്ഞത് തന്നെ ഉദാഹരണമല്ലേ.
അല്ലേ? ഇത് രാഷ്ട്രീയത്തിൽ ഉള്ള പ്രശ്നം എന്ന് പറയുന്നത് എന്താണ്? ഇത്തരത്തിലുള്ള സംരക്ഷണത്തിൻ്റെ പ്രശ്നമാണ്. അത് അവർ മാത്രമല്ല, CPM അങ്ങനെയാണ് പറയുന്നത്, കോൺഗ്രസും അങ്ങനെയാണ്.
സംരക്ഷണം
ഞങ്ങൾ സംരക്ഷിക്കുന്നതല്ലേ പറയുന്നത്.
തമ്മിൽ ഭേദം ഏത് സംരക്ഷണമാണെന്ന് മനസ്സിലാക്കും
അല്ല, ഇവർ പറയുന്നത് എന്താണ്? കോൺഗ്രസ് പറയുന്നത് ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാനായിട്ട് ഞങ്ങൾക്ക് കഴിയും, CPM പറയുന്നത് ഞങ്ങൾക്ക് കഴിയും, BJP പറയുന്നത് ഞങ്ങളിത് ഇങ്ങനെയാണ് സംരക്ഷിക്കണമെന്ന് പറയുന്നത്.
ഒക്കെ.
പക്ഷേ പ്രശ്നം എന്താണ്? BJPയുടെ ഒരു പ്രശ്നം അവർക്കറിയാം, ന്യൂനപക്ഷം. BJPയുടെ അധികാരത്തിൻ്റെ മേഖലകളിലൊന്നും അവരെന്ത് ചെയ്യുന്നില്ല, ന്യൂനപക്ഷങ്ങളാരും കയറ്റുന്നില്ല. ന്യൂനപക്ഷങ്ങളുടെ സ്ഥാനാർത്ഥികൾ ഇല്ല അവർക്ക്. ജയിക്കുന്ന ഒരു സ്ഥലത്തും ഇവിടെ ചിലപ്പോൾ പേരിന് ഒരാളെ വേണമെങ്കിൽ നിർത്തിയേക്കാം എന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷെ സാർ, ഭരണത്തിൻ്റെ തലപ്പത്ത് അവർ ഇരുത്തിയിട്ടുണ്ടല്ലോ ആൾക്കാരെയൊക്കെ.
അതാണ് പല പ്രശ്നം.
നമ്മുടെ രാഷ്ട്രത്തിൻ്റെ തലപ്പത്ത് അവർ ഇരുത്തിയിട്ടുണ്ടല്ലോ. ദ്രൗപദി മുർമുവിനെ ഇരുത്തിയിട്ടുണ്ട്, മറ്റ് പലരും.
അതങ്ങനെ ഒരു
സാർ അത് വെറും ഒരു അടച്ചാക്ഷേപിക്കലല്ലേ? BJP അങ്ങനെ മറ്റ് ജാതിയിൽ കുറഞ്ഞവരെ ഒരിടത്ത് ഇരുത്തില്ലെന്ന് അത് വെറുതെ പറയുന്നല്ലേ?
അല്ല, ജാതിയിൽ കുറഞ്ഞവരെന്നല്ല, ഇവരെല്ലാവരുടെയും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു രാജ്യത്തിലെ ഭൂരിപക്ഷ സമൂഹം അവരായിരിക്കും മിക്കവാറും തന്നെ ഏതാണ്ട് എല്ലാ മേഖലയിലും അധികാരത്തിൻ്റെ തലങ്ങളിലേക്ക് കടന്നു വരിക.
ഇനി പിന്നെ കോൺഗ്രസ് ഇവിടെ ആരെയും
ഇപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും പറയാറുള്ളൊരു കാര്യം, KERALA ത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഹിന്ദു പാർട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? CPM അല്ലേ?
അല്ല സാർ, ഞാൻ അങ്ങനെ സാറ് പറയുകയാണെങ്കിലേ, അല്ല CPM EMS ജീവിച്ചിരുന്നെങ്കിലേ പിന്നെ VS Achuthanandan മുഖ്യമന്ത്രി ആവുമായിരുന്നു സാറിന് പറയാൻ പറ്റുമോ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയല്ലേ സംഭവിക്കുന്നത്? അല്ല, ഞാൻ പറയട്ടെ,
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. CPM അങ്ങനെ ജാതിമായി, CPM-നകത്തും ജാതി വിവേചനമുണ്ട്. ആ
അതാണ് ഞാൻ പറഞ്ഞത്. CPM എന്ന് പറയുന്നത്
VS Achuthanandan മുഖ്യമന്ത്രി ആവത്തില്ല, പിണറായി വിജയൻ മുഖ്യമന്ത്രി ആവത്തില്ല EMS ജീവിച്ചിരുന്നെങ്കിൽ.
നമ്മൾ പറയുന്നത്
അല്ല സാർ, അത് ശരിയല്ല, സാറ് അറിയാവുന്ന ആണല്ലോ.
അല്ല, നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഈ സമൂഹത്തിൽ പൊതുവെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അതാണ്. അത് ശരിയല്ല എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾ പറയുന്നത് ശരികൾ കേൾക്കുന്ന ആളുകൾ വളരെ വളരെ ന്യൂനപക്ഷമാണ് ശരിക്കും. കാരണം അതാണ്, സത്യസന്ധമായിട്ട് ധാർമ്മികമായിട്ട് ഒരു രാഷ്ട്രീയ സമീപനത്തെ സമീപിക്കുന്നതായിട്ടുള്ള ആളുകൾ വളരെ കുറവാണ്. ഇപ്പോൾ BJPയിൽ തന്നെ വളരെ പ്രമുഖരായിട്ടുള്ള പല ആളുകളും BJPയുടെ പല പ്രവർത്തനങ്ങളും ചോദ്യം ചെയ്യുന്നവരാണ്. അവർക്ക് അവരുടെ ശബ്ദത്തിന് അതിനകത്ത് കാര്യമായിട്ടുള്ള പ്രസക്തി ഉണ്ടാകാറില്ല. കാരണം എന്താ വെച്ചാൽ ഈ മുഖ്യധാര പ്രവർത്തനത്തിൽ എല്ലാം മുങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടാകുക. ഉയർന്ന ജാതിയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് മിക്കവാറും നമ്മുടെ പ്രമുഖമായിട്ടുള്ള അധികാര കേന്ദ്രങ്ങളിലൊക്കെ സ്ഥാപിക്കപ്പെട്ടത്. നമ്മൾ സെക്രട്ടേറിയറ്റിലോ കേന്ദ്ര സെക്രട്ടേറിയറ്റിലോ ഒക്കെ ചെന്നാൽ അവിടെ ആരാണ്? ഏറ്റവും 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 ഉയർന്ന ആളുകളാണ്.
എല്ലാവരും ജാതി കൂടിയവരൊക്കെ തന്നെയാണ്, ജാതി കൂടിയവരൊക്കെ തന്നെയാണ് തലപ്പത്തിരിക്കുന്നത്. അപ്പോൾ സാർ ഇതിൽ,
കാരണം അവർക്ക് സാമൂഹ്യമായിട്ടുള്ള പരിരക്ഷ എന്ന് പറയുന്നത് അവരുടെ പല കാലങ്ങളിലുള്ള ജീവിത പാരമ്പര്യ പ്രക്രിയയിലൂടെ ലഭിച്ചതാണ്.
അപ്പോൾ സാറിപ്പോൾ ഈ നമുക്കിത് ഈ ചർച്ച കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ, നമുക്കിത് കൊണ്ട് അവസാനിപ്പിക്കാനാണെങ്കിൽ സാർ, ഈ ന്യൂനപക്ഷങ്ങളെ ശരിക്കും കോൺഗ്രസ് ആയാലും CPM ആയാലും, അതായത് ഭരണത്തിലിരിക്കുന്ന പ്രമുഖ രാഷ്ട്രീയ കക്ഷികൾ പറ്റിക്കുകയാണോ? അത് പറഞ്ഞ് നമുക്ക്
അല്ല, ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തൊരു രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രശ്നം എപ്പോഴും വരുമല്ലോ. ആ രാഷ്ട്രീയം വരുന്ന സമയത്ത് BJP ഉയർത്തുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. കാരണം വെച്ചാൽ RSS മുന്നോട്ട് വെക്കുന്നതായിട്ടുള്ള രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ മറച്ചു വെച്ചിട്ടല്ല, അവർ തുറന്നു പറഞ്ഞിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.
അതെ,
അത് സ്വീകരിക്കാനായിട്ട് പറ്റാത്ത അല്ലെങ്കിൽ അതിനോട് യോജിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടാകും. അവർക്കതിനെ രാഷ്ട്രീയമായിട്ട് എതിർക്കേണ്ടതായിട്ട് വരും. അങ്ങനെ എതിർക്കുന്നവരുടെ ഒരു ശക്തി, അവരുടെ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ ഈ ന്യൂനപക്ഷ ആശയങ്ങൾ. നമ്മൾ പാർട്ടി ഇത് മാത്രമല്ല, മതം മാത്രമല്ല, മുസ്ലിം മതം എന്ന് പറയുന്നത് ക്രിസ്തു മതം എന്ന് പറയുന്നത് മാത്രമായിട്ടുള്ള ഒരു ന്യൂനപക്ഷ ആശയങ്ങൾക്ക് നിലനിൽക്കാനായിട്ട് കഴിയണമെങ്കിൽ ഭൂരിപക്ഷ ആശയങ്ങൾ ന്യൂനപക്ഷ ആശയങ്ങളെ നിലനിർത്താനായിട്ട് സമ്മതിക്കുന്ന ഒരു തരത്തിലുള്ള അവസ്ഥയുണ്ടാകും.
അല്ല ന്യൂനപക്ഷ ആശയം, അതെ,
എന്നുവെച്ചാൽ നിങ്ങൾക്ക് വിയോജിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ലഭ്യമാകുമ്പോൾ മാത്രമാണ് അതൊരു എന്താണ് സമ്പൂർണ്ണമായിട്ടുള്ള ജനാധിപത്യ സംവിധാനമായിട്ടുള്ളത്.
അല്ല വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യം എന്തായാലും ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് ധരിക്കാം.
അല്ല, അതാണ് പ്രശ്നം എപ്പോഴും എല്ലായിടത്തും വരുന്നത്.
ആ
ആ വിയോജിപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഘട്ടത്തിനപ്പുറത്തേക്ക്, that means നിങ്ങളുടെ ഫ്രീഡം എന്ന് പറഞ്ഞാൽ that is limited എന്നുള്ളതാണ്.
ഉയരുന്നില്ല. അതെ അതെ.
അതിനപ്പുറത്തേക്ക് അത് പോകാനായിട്ട് അനുവദിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. അത് ശരിയല്ല എന്നുള്ളതാണ്. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
എന്തായാലും KERALA ത്തിലെ എന്തായാലും സാർ ഈ ചർച്ച നമുക്ക് അവസാനിപ്പിക്കുമ്പോൾ പിന്നെ KERALA ത്തിൽ ന്യൂനപക്ഷങ്ങളെ തങ്ങൾ സംരക്ഷിക്കും എന്നൊരു എവിടെയോ പിന്നെ
അതാണ് ഈ ഭയപ്പാടിൻ്റെ ഒരു പ്രശ്നമായിട്ട് വരുന്നത്. അല്ല, അതിൻ്റെ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കണം. ന്യൂനപക്ഷ സംരക്ഷണം എന്നൊക്കെ പറഞ്ഞാൽ പലപ്പോഴും ന്യൂനപക്ഷ പ്രീണനമായി മാറുന്നുണ്ട്.
പ്രീണനം. അതെ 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 അതെ.
അതാണ് ഭയങ്കര അപകടം. മനസ്സിലായി? ഈ ശരിയായ രീതിയിലുള്ള പ്രവർത്തനത്തിന് പകരമായിട്ട് ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കുകയും അവരെ സ്വാധീനിക്കുകയും ചെയ്യാനായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കുന്നതാണ് ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിലെ വലിയ കാപട്യം എന്ന് പറയുന്നത്.
എന്തായാലും രാഷ്ട്രീയ നേതാക്കളുടെ അതെ പ്രീണനം, അതെ, ഇത് പ്രീണനമായിരുന്നാലും സംരക്ഷിക്കാം എന്ന് പറയുന്നതായാലും ഈ ഇലക്ഷൻ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇതിൽ എന്താണ് നടന്നിരിക്കുന്നത്.
സംരക്ഷണമല്ല അത്, അത് പ്രീണനമാണ്. അത് ഭയങ്കര അപകടമാണ്. ശരി, ഇലക്ഷൻ കഴിയുന്നവരും കാത്തിരിക്കാം, നോക്കാം.
ശരി, നമുക്ക് കാത്തിരിക്കാം, നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.